നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യത. വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മ്യാൻമാറിനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യത. kerala ത്തിൽ വരുന്ന അഞ്ചു ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. സെപ്റ്റംബർ മൂന്ന് മുതൽ അഞ്ച് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ മുതൽ മഴ മുന്നറിയിപ്പുണ്ട്. നാളെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. നാലാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അഞ്ചാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ പ്രളയഭീതിയുണ്ട്. മഴ വിമാന സർവീസുകളെ ബാധിച്ചു. ന്യൂഡൽഹിയിലും ഗുരുഗ്രാമിലും കനത്ത മഴ തുടരുകയാണ്. ഡൽഹിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച ഡൽഹിയിലേക്ക് വരേണ്ടിയിരുന്ന തൊണ്ണൂറ്റിയഞ്ച് വിമാനങ്ങളും പുറപ്പെടേണ്ട മുന്നൂറ്റി അൻപത്തി മൂന്ന് വിമാനങ്ങളും മോശം കാലാവസ്ഥയെ തുടർന്ന് വൈകുന്ന സാഹചര്യമുണ്ടായി. ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ മുപ്പതോളം വിമാന സർവീസുകൾ മോശം കാലാവസ്ഥ കാരണം വൈകുകയുണ്ടായി. മാത്രമല്ല, ഈ മോശം കാലാവസ്ഥ കാരണം ആറ് സർവീസുകളാണ് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായത്. കൂടാതെ ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിൽ നിന്നുള്ള നാല് വിമാനങ്ങൾ വൈകുന്ന സാഹചര്യമുണ്ടായി. മെട്രോ സർവീസുകളടക്കം ഒരു തടസ്സം സൃഷ്ടിക്കപ്പെട്ടു. യമുനാ നദിയിൽ പ്രളയ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. IndiGo, Air India, Akasa Air, SpiceJet എയർലൈനുകൾ യാത്രക്കാർക്കായി മുന്നറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. യാത്രകൾ നേരത്തെ പ്ലാൻ ചെയ്യണമെന്നും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നും ഇൻഡിഗോ എക്സിലൂടെ അറിയിച്ചു. സമാന മുന്നറിയിപ്പ് എയർ ഇന്ത്യയും പുറപ്പെടുവിച്ചു. വിമാനത്താവളത്തിലേക്ക് നേരത്തെ പുറപ്പെടണമെന്നും മഴ വിമാന സർവീസുകളെ ബാധിച്ചേക്കാമെന്നും എയർ ഇന്ത്യ പറഞ്ഞു. തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ മഞ്ഞ അലർട്ടായിരുന്നു. N H eight Jaipur expressway, Badshahpur, Manesar, Sohna എന്നിവിടങ്ങളെ മഴ ബാധിച്ചു. ഡൽഹി ഗുരുഗ്രാം എക്സ്പ്രസ് വേയിലുണ്ടായ ഗതാഗത കുരുക്ക് എട്ട് കിലോമീറ്റർ നീണ്ടു. സെപ്റ്റംബർ മൂന്ന് വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഗുരുഗ്രാമിലെ സ്കൂളുകൾക്കും ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ഇനി kerala ത്തിലേക്ക് വരികയാണെങ്കിൽ കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം നോക്കാം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് കാപ്പിൽ മുതൽ പൊഴിയൂർ വരെ, കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ കടൽ തീരങ്ങളിലും ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര വരെ ഒന്ന് ദശാംശം നാല് മുതൽ ഒന്ന് ദശാംശം ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് നീരോടി മുതൽ ആരോഗ്യപുരം വരെ നാളെ രാത്രി എട്ടര വരെ ഒന്ന് ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം ഏഴ് മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.